2010-ൽ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയ പോക്കിരി രാജയ്ക്ക് രണ്ടാം ഭാഗം വരുന്നു. പുലിമുരുകന്റെ ചരിത്ര വിജയത്തിനു ശേഷം നിർമ്മാതാവ് tomichan mulakupaadam ഉം സംവിധായകൻ vaishakh ഉം ചേർന്നാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി ചിത്രം വെള്ളിത്തിരയിലെത്തിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള ആദ്യ സൂചനകൾ തന്നെ മമ്മൂട്ടിയുടെ ആരാധകരെ ആവേശ കൊടുമുടിയിലെത്തിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ തന്നെ മികച്ച സാങ്കേതിക പ്രവർത്തകരും VFX ടീമും താരങ്ങളും സഹകരിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഒരേ സമയം ചിത്രീകരണം ആരംഭിക്കുമെന്നാണ്. ഒരുപക്ഷേ മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും ബജറ്റ് സിനിമകളിലൊന്നാണിത്. raja 2 രാജ എന്ന കഥാപാത്രത്തിന്റെ തുടർച്ചയാണ്, പോക്കിരി രാജ എന്ന സിനിമയുടെ തുടർച്ചയല്ല, സംവിധായകൻ vaishak വ്യക്തമാക്കുന്നു. പുതിയ ചിത്രത്തിൽ രാജ എന്ന കഥാപാത്രത്തെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കഥയും കഥാപശ്ചാത്തലവും ആഖ്യാന രീതിയും തികച്ചും പുതിയതാണ്. raja 2 കൂടുതൽ ചടുലവും കൂടുതൽ സാങ്കേതിക മികവ് നിറഞ്ഞതുമാണ്. പൂർണ്ണമായും 2017-ലെ ചിത്രം. മെഗാസ്റ്റാറിനൊപ്പം വീണ്ടും ഒത്തുചേരുന്നതിലെ സന്തോഷം സംവിധായകൻ vaishak ഒട്ടും മറച്ചുവെച്ചില്ല. 7 വർഷത്തെ കാത്തിരിപ്പാണിത്. തീവ്രമായ ആഗ്രഹം. ഓരോ തവണ കാണുമ്പോഴും മമ്മൂക്ക പറയുമായിരുന്നു, എത്ര ലേറ്റായാലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഒരുമിക്കുന്ന അടുത്ത ചിത്രം ഒരു ബോക്സ് ഓഫീസ് ചരിത്രമാകണമെന്ന്. ആ പ്രതീക്ഷ നിലനിർത്താൻ സാധിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് തന്നെ കാര്യമായ മുന്നൊരുക്കത്തോടെയാണ് പുതിയ ചിത്രം ചെയ്യുന്നത്. raja 2 പൂർണ്ണമായും ഒരു മാസ് ചിത്രമാണ്. എന്നാൽ അത് പഴയ പോക്കിരി രാജയുടെ ഒരു രൂപത്തിലായിരിക്കുകയുമില്ല. അതേസമയം കുട്ടികളെയും ഫാമിലിയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ കോമഡിയും ഫാമിലി ഡ്രാമയും എല്ലാം ചേർന്ന ഒരു സമ്പൂർണ്ണ ഫാമിലി മാസ് എന്റർടൈനർ കൂടിയായിരിക്കും അത്. മമ്മൂക്കയിൽ നിന്നും പ്രേക്ഷകർ ആവേശത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നതെല്ലാം raja 2-വിൽ ഉണ്ടാകും. ഏപ്രിൽ ആദ്യവാരം raja 2 ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് സൂചന. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും കാത്തിരിക്കാം രാജയുടെ രാജകീയമായ രണ്ടാം വരവിനായി. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ.